KSRTCയിൽ ഇൻഷുറൻസ് സെസിന്റെ പേരിൽ ഏർപ്പെടുത്തിയ നിരക്ക് വർധനവ് കോർപ്പറേഷന് വൻ തിരിച്ചടിയാകുന്നു. സ്വകാര്യ ബസ്സുകളുമായി കടുത്ത മത്സരം നേരിടുന്ന മലബാർ മേഖലയിൽ നിരക്ക് വർധനവ് KSRTC സർവീസുകൾക്ക് മരണമണി മുഴക്കുകയാണ്. സ്വകാര്യ ബസ് മുതലാളികളെ പരോക്ഷമായി സഹായിക്കാനാണ് സെസ് ഏർപ്പെടുത്തിയതെന്ന് ജീവനക്കാർക്കടക്കം പരാതിയുണ്ട്.
KSRTCയും സ്വകാര്യ ബസ്സുകളും മത്സരിച്ചോടുന്ന കോഴിക്കോട് തൃശൂർ റൂട്ടിൽ KSRTC ordinary ബസ്സുകളുടെ ടിക്കറ്റ് നിരക്ക് സെസ് അടക്കം 113 രൂപ. സ്വകാര്യ ബസ്സുകളുടേത് 102 രൂപ മാത്രം. കോഴിക്കോട് പാലക്കാട്, കോഴിക്കോട് കണ്ണൂർ റൂട്ടുകളിലും സ്ഥിതി സമാനമാണ്. നിരക്കുകളിലെ വ്യത്യാസം കാരണം സ്ഥിരം യാത്രക്കാരടക്കം KSRTCയെ കൈയൊഴിയുന്നു. മലബാറിലെ പ്രധാന റൂട്ടുകളിലെല്ലാം KSRTCയുടെ വരുമാനം കുത്തനെ ഇടിഞ്ഞപ്പോൾ സ്വകാര്യ ബസ്സുകളുടെ വരുമാനത്തിൽ കാര്യമായ വർധനവുണ്ടായി. ഇതോടെ സ്വകാര്യ ബസ് ഉടമകളെ സഹായിക്കാനാണ് സെസ് ഏർപ്പെടുത്തിയതെന്ന സംശയം ബലപ്പെടുകയാണ്.
വരുമാനം വളരെ ഗണ്യമായി കുറഞ്ഞതായിട്ടാണ് കണക്ക് പുറത്തു വരുന്നത്. മാത്രമല്ല, ഇത് ഈ വ്യവസായം തന്നെ, ഈ പൊതുമേഖലാ മേഖലയിൽ ഈ വ്യവസായം തന്നെ തകരുന്ന തരത്തിലാണ് ഈ തീരുമാനം എന്നുള്ളതാണ് നമ്മളെ അഭിപ്രായം.
മലബാറിൽ സ്വകാര്യ മേഖലയിൽ നിന്ന് ഏറ്റെടുത്ത സൂപ്പർ ക്ലാസ് സർവീസുകളും സെസ് വന്നതോടെ നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തി. കണ്ടക്ടർമാർക്ക് താങ്ങാനാവാത്ത ജോലിഭാരമാണ് സെസ് സമ്മാനിച്ചത്. ETM മെഷീനിൽ നിന്നുള്ള ടിക്കറ്റിന് പുറമെ സെസ്സിന്റെ ടിക്കറ്റ് വേറെ നൽകണം. തിരക്കുള്ള ബസ്സുകളിൽ അടുത്ത സ്റ്റേജ് പിന്നിട്ടാലും ടിക്കറ്റുകൾ കൊടുത്തു തീരില്ല.
KSRTCയെ രക്ഷിക്കാനെന്ന പേരിൽ ഏർപ്പെടുത്തിയിരിക്കുന്ന സെസ് യഥാർത്ഥത്തിൽ സ്വകാര്യ ബസ് മുതലാളിമാരെ സഹായിക്കാനാണോ എന്ന ആശങ്കയാണ് ജീവനക്കാരുടെ സംഘടനകൾ ഉൾപ്പെടെ പങ്കുവയ്ക്കുന്നത്.
കമൽ, REPORTER, വയനാട്.